നടന്നതാണ്. ഇന്നലെ നമ്മളാരും വിചാരിച്ചിട്ടില്ല ഇങ്ങനൊരു നാമം ഇവിടെ ഉണ്ടാവും എന്നുള്ളതൊന്നും വിചാരിച്ചിട്ടില്ല. ഇന്ന് ഏകാദശിയായിട്ട് ഭഗവാന്റെ ഇച്ഛ തന്നെയാണ്. അത് എങ്ങനെയാ പറഞ്ഞറിയിക്കേണ്ടതെന്ന് എനിക്ക് തീരെ മനസ്സിലാവണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ വ്യാഴാഴ്ചത്തെ നാമം ജപിച്ചുകൊണ്ടിരിക്കണതിൻ്റെ സമയത്താണ് ഉള്ളിൽ നിന്നൊരു ആഹ്വാനം പോലെ നാമജപം വേണം, നാമജപം വേണം എന്നിങ്ങനെ വല്ലാണ്ടൊരു ആഹ്വാനം. എനിക്ക് നാമം ജപിക്കാൻ പറ്റുണ്ടായില്ല ഇന്നലെ. എല്ലാ ദിക്കിലും നിറച്ച് വിളക്ക് വെച്ച് ഇന്ന് ഇവിടെ ഏകാദശി ഭഗവാന്റെ തിരുമുമ്പിൽ ഇന്ന് ആഘോഷിക്കണം എന്ന് ഭഗവാന്റെ ഒരു ഇച്ഛ പോലെ ഉള്ളിൽ നിന്നിങ്ങനെ വല്ലാത്തൊരു തള്ളലായിരുന്നു.
മനസ്സിലായില്ലേ? മനസ്സിലായി. രഘു അല്ലേ അവിടെ ഇരിക്കണ ശിവനാണ്. കേവലം പ്രോഗ്രാമിലാണ്.
അതുകൊണ്ടാണ് അത് ഭഗവാന്റെ മുമ്പിൽ മേൽശാന്തി അടക്കം എല്ലാവരെയും വിളിച്ച് പറഞ്ഞപ്പോൾ എന്നാ ഇനി അടുത്ത വർഷം ആവാം എന്നാണ് എൻ്റെ മനസ്സിൽ അപ്പോഴും തോന്നി. ഇന്ന് എന്നുള്ളത് ഞാൻ വിചാരിച്ചില്ല. കാരണം ഇന്നലെ പറഞ്ഞിട്ട് ഇന്ന് ഇത് നടക്കുമെന്നൊന്നും അറിയില്ല. പക്ഷെ ഭഗവാന്റെ ഇച്ഛ ഇതായിരുന്നു. ഭഗവാൻ എല്ലാം ഭംഗിയായിട്ട് ഒരാൾക്ക് പോലും ഒരു ക്ഷീണോ വയ്യായോ ഒന്നും ഇല്ലാണ്ട് എല്ലാം ഭംഗിയായിട്ട് എത്തിച്ചു. ഇത്രയും സുകൃതം ചെയ്ത നിങ്ങളുടെ പാദത്തിലാണ് എനിക്ക് ആദ്യം ഗുരുവായൂരപ്പനേക്കാളും മുല്ലോർലിത്തേവരെക്കാളും മുമ്പ് നമസ്കരിക്കുന്നത്. ഭഗവാനെ, ഇനി എല്ലാ വർഷവും മുടങ്ങാണ്ട് ഇനിയിപ്പോൾ നമ്മൾ കേൾക്കാറുണ്ടല്ലേ ഗുരുവായൂർ ഏകാദശി, തൃപ്രയാർ ഏകാദശി എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഏകാദശി നമ്മുടെ മുല്ലോർലി തേവരുടെ ഏകാദശിയായിട്ട് മാറാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ വർഷവും ഞങ്ങൾക്ക് ഇതിനെല്ലാം അനുഗ്രഹിക്കണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ പാദത്തില് ഇതുവരെ നമ്മൾ ജപിച്ച് ശരിയോ തെറ്റോ, ഇന്നലെ പറഞ്ഞ പോലെ മനസ്സ് അശുദ്ധാവുക എന്ന് പറഞ്ഞാൽ അശുദ്ധി എന്താ, ഭഗവാനെ മറന്നിരിക്കുമ്പോഴാ. അപ്പൊ നമ്മുടെ മനസ്സൊക്കെ വേർപെട്ട് എപ്പോഴെങ്കിലൊക്കെ അശുദ്ധിയായിണ്ടോ വല്ല ചിന്തകളിലും, അതൊക്കെ ഭഗവാനെ പുറത്ത് ഇനിയും കൂടുതൽ പ്രേമഭക്തി ഉണ്ടാക്കി തരണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനൊരു യോഗം ഞങ്ങൾക്കെല്ലാവർക്കും ഭഗവാൻ തന്നില്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ പാദത്തില് നമുക്ക് എല്ലാം സമർപ്പിക്കാം. മുല്ലോർലി തേവരേ ശരണം, മുല്ലോർലി.